സാന്തേട്ട ഇപ്പൊ എന്താ അടുത്ത കാലത്തൊരു കൃഷിന്റെ അവാർഡ് കിട്ടിക്കണല്ലോ?
അവാർഡ് കിട്ടി ഒന്ന് മാവൂർ കിട്ടി, വിപണി മാവൂർ കെ എച്ച് ഡി പിനെ കയറിയപ്പോൾ ഒന്ന് കിട്ടി.
ആ.
രണ്ടാമത്തത് കൃഷി ഓഫീസർ വാങ്ങി അവിടുന്നും കിട്ടി, എടുത്ത് കിട്ടി ഒന്ന്.
ഉം.
അത് തന്നെ എൻ കെ രാഘവനാണ് ആദ്യമായിട്ട് എന്നെ പിന്നെ എടുപ്പിച്ചു നോക്കാം. എന്നുവെച്ചാൽ ആദ്യമായിട്ട് ഓനാണ് എന്നെ ആദരിച്ച് മെയിൻ കർഷകൻ്റെ കെയർ ഓഫിലാണ് എന്നെ കിട്ടി, എന്നെ തിരഞ്ഞെടുത്തത്.
ആ ആ. ആ. ആ ആ.
അതിലാദ്യം എന്നെ ആദരിച്ച ശേഷമാണ് ബാക്കിയുള്ളവരുടെ കാര്യം.
ആ ഓക്കെ. അപ്പൊ കൃഷിയിൽ ഇപ്പൊ എത്ര കൊല്ലായി ആഘോഷിക്കണ്?
കൃഷിയിൽ കൃഷി ആഘോഷിക്കാൻ തന്നെ അറുപത് കൊല്ലം മുന്നേ, അറുപത് കൊല്ലം ഇങ്ങോട്ട് നോക്കിയാൽ അല്ല അങ്ങോട്ട് പിന്നെ അതിൽ ഇങ്ങോട്ടൊന്നും ഈ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിൽ ഞാൻ കൃഷി തുടങ്ങിയതാണ്.
ആ ആ.
ചെറുപ്പത്തിലെ സ്കൂളിൽ പോകുന്ന കാലത്തെ കൃഷിയിലാണ്.
സദാനന്ദേട്ടൻ ഒരു കാലത്ത് നല്ല ഗംഭീര പൊരവെട്ടുകാരനായിരുന്നു.
നല്ല പുറകെട്ടുകാരൻ, പിന്നെ വയൽ പണികളും വരകെട്ടും എല്ലാ പണിയും എടുത്താണ്. ഒരു കൃഷിയിലും ചേനയാന്നാൻ ആയിരക്കണക്കിന് ചേന കുഴിച്ചിട്ട് അതും ചെയ്തിരിക്കുന്നത്. അത് ലോഡ് കണക്ക് ചേന ഉണ്ടാക്കിയാൽ അതിൽ ഞാൻ പരാജയപ്പെട്ടതാണ്.
ഇപ്പോ ഇപ്പൊ എത്ര വയസ്സായി നിങ്ങക്ക്?
ഇപ്പോൾ എഴുപത്തിയേഴ് വയസ്സായി.
എഴുപത്തേഴ്. എഴുപത്തേഴാം വയസ്സിൽ ഒരു തളർച്ചയില്ലാണ്ട് ഇപ്പോഴും സദാനന്ദേട്ടന്റെ കൈ.
അത് ഇപ്പോഴും അതേ പേജിൽ പണിയെടുക്കുന്നുണ്ട്, ഒരു കുറവില്ല. അന്ന് രാവിലെ എടുത്ത പണിയൊക്കെ ആണ് നോക്കതാ.
ആ ആ ആ ആ
ഒരാളെ പണി പണി എടുത്തു കഴിഞ്ഞ് ഇനി രണ്ടാമത് ഇതിപ്പോൾ തീർത്ത് പോകാൻ കാട്ടിക്ക. എനിക്ക് പറ്റിയെന്താ വെച്ചാൽ ഈ തീർത്ത പണി ഒരു പണി കഴിഞ്ഞാൽ അത് തീർക്കണ്ട. ആൾക്കാരെന്നെ പറയും അത് തീർക്കാൻ പറ്റൂല, അത് ഈ എത്തിച്ച് പോയിക്കോന്നറിയും.
ആ നമ്മളങ്ങനെ പഠിച്ചിട്ടില്ല.
അങ്ങനെ ആ കാലം പഠിച്ചില്ല.
ആ
അങ്ങനെ ആ കാലഘട്ടത്തിൽ ഒരു ചങ്ങ എന്നോട് പറഞ്ഞ് നിങ്ങളെ കയ്യും കാലും എനിക്ക് വേണ്ടി എന്നറിയും. അതെന്തിനാ വെച്ചാൽ അയാൾക്ക് കയ്യും കാലത്ത് വെച്ചാൽ അതുപോലെ പണിയെടുക്കാൻ സാധിക്കില്ലോ എന്ന്.
ആ.
എൻ്റെ കൈ ഞാൻ പറഞ്ഞു അത് ഞാൻ കുറച്ച് കഴിഞ്ഞ് തരാം. അപ്പം ഞാൻ ആ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. എന്നുവെച്ചാൽ കാലഘട്ടത്തിൽ സംഭവം എൻ്റെ കയ്യിൽ നടന്നതാണ്. അത് ആൾ ഇവിടെ തന്നെ ആൾക്കാരാണ്, ഒരു തമാശ പറഞ്ഞ ആളുകളൊക്കെ കാര്യത്തിലാണ് പറഞ്ഞത്.
കൃഷിയിലും ജീവിതത്തിലും സാധാരണ ഒരു സംഭവമാണ്.
അതെ, ഓ ഇതെല്ലാവർക്കും അറിഞ്ഞും കൊണ്ട് ചെയ്യുന്നതാണ്.
മുഖത്ത് നോക്കിയിട്ട് പറയല്ല, അത് സത്യാണേ, സത്യം.
എന്താ വെച്ചാൽ ഒരാളെ വെച്ച് പറയുമ്പോ എൻ്റെ അനുഭവങ്ങൾ പറയാ വെച്ചാൽ കൂടുതൽ പറയാനുള്ള.
അതെ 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 അതെ.
ആ രാവിലെ മുതലേക്ക് പതിനൊന്ന് മണി ആകുമ്പോഴേക്ക് രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയാൽ അന്നേരം ആ വീട്ടിൽ പോവുക. വീണ്ടും രണ്ടാമത് കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെയും ഒരു ആറ് മണിക്കാണ് കയറുക. ഇതൊക്കെ എൻ്റെ സുഖമില്ല കഴിവില്ല. അല്ലാതെ ഞാൻ അതെ ഇതേ കാര്യം ഇന്നും ഇന്നും എഴുപത്തേഴ് വയസ്സിലും അതേ കൊത്തുന്നു കൊത്തുന്നുണ്ട്.
ഇത്ര ഇതേപോലെ നിരവധി കാലം പ്രവർത്തിക്കാൻ വേണ്ടി കഴിയട്ടെ കഴിയട്ടെ കഴിയട്ടെ.
ആ
അതൊരു സാന്താട്ടനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടല്ല, അതൊരു സന്തോഷാണല്ലോ.
സന്തോഷമാണ്. പണി എടുക്കണം.
സന്തോഷം.
അവർ വെറുതെ എനിക്ക് നിൽക്കാൻ പറ്റില്ല. അതാ കഴിച്ചുകൂടെ ഒത്തിക്കണ്ടേ നിൽക്കണം. ഇരിക്കൂല, ഞാൻ ഇരിക്കാൻ കഴിയൂല.
അങ്ങനെ ആയിക്കോട്ടെ. ഇനി അംഗീകാരങ്ങളും ആദരവും ഒക്കെ വരട്ടെ സാന്താട്ടാ.
അതെ അതെ, പറ്റേ പറ്റേ പറ്റേ.
ഓക്കെ.
ആ ശരി.